മനസ്സിനെ നോവിക്കരുത് കേട്ടോ. മനസ്സെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഇന്ദ്രിയമാണ്, അല്ലെങ്കിൽ ഒരു ഉപകരണമാണ്. അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ എത്ര കാലം ജീവിക്കുന്നോ അത്രയും കാലം നമുക്കത് ആവശ്യമുള്ളതാണ്. അതിനകത്തേക്ക് ഓർമ്മകൾ കൊണ്ടുവച്ച് നിറച്ച് നമ്മൾ സങ്കടപ്പെട്ട് നിരാശപ്പെട്ടും ജീവിക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധ്യതയെന്ന് പറയുന്നത് ഹീലിംഗാണ്. ഈ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ശാന്തമാക്കാൻ കഴിയും, ഉറപ്പ് ഉറപ്പ്. പക്ഷെ അതിന് നമ്മൾ കുറച്ച് ചിട്ടകളുണ്ട്. മനസ്സിനെ അങ്ങനെ പെട്ടെന്നൊന്നും കയറിയിട്ട് ശാന്തമാക്കാൻ കഴിയില്ല. കാരണം അത് പ്രബലമായിട്ട് വളർന്നുപോയി, വലിയൊരു വൃക്ഷമായിട്ട് വളർന്നു നിൽക്കുക. പെട്ടെന്ന് ഓടി അങ്ങ് കയറി അവിടെ എന്താണോ വേണ്ടത് അതങ്ങ് പ്രാവർത്തികമാക്കാനുള്ള ഒരു ശക്തിയായി രൂപാന്തരപ്പെട്ടു പോയി. അപ്പോൾ ഇനി അത് അങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തകൾ വരുമ്പോൾ അതിനെ നിരീക്ഷിച്ച് അതിനെ മനസ്സിലാക്കി ശരീരത്തെ അനുഭവിക്കുന്നുണ്ടെന്നറിഞ്ഞ് അത് പോകുന്നു. അപ്പം നിലനിൽപ്പിൽ നിലനിൽക്കാത്ത ഒരു വിഷയമാണ് ചിന്തകളെന്ന് നമുക്ക് മനസ്സിലായി. നിലനിൽക്കത്തില്ല. അപ്പോൾ മനസ്സിനത് മനസ്സിലായിക്കോട്ടെ. ഈ മനസ്സ് തന്നെയാണിത് മനസ്സിലാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ തന്നെയാണ് നമ്മളെ മനസ്സിലാക്കുന്നത്. ചിന്തകൾക്ക് നിലനിൽപ്പില്ല എന്ന് നമുക്ക് മനസ്സിലാകും. രണ്ടാമത്തെ കാര്യം, ഏത് ചിന്തകളും എത്ര തീവ്രമായ അനുഭവമുള്ള പ്രശ്നമുള്ള ചിന്തകളാണെങ്കിലും അതിനെ സമാധാനപ്പെടുത്താൻ കഴിയും. അതായത് സയൻസ് പറയുകയാണെങ്കിൽ ഡി എൻ എ ഓർമ്മകളാണ്. അതിനെ സ്വാന്തനപ്പെടുത്താൻ പറ്റും, സമാധാനപ്പെടുത്താൻ പറ്റും. അപ്പം അതിനെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ഷമിക്കണം, സഹിക്കണം, സ്നേഹിക്കണം, കരുണ കാണിക്കണം. ഇതാണ് ഒരു മന്ത്രം. ഇതാണ് മന്ത്രം. ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മനസ്സിനെ നമ്മൾ സമാധാനപ്പെടുത്തും. മനസ്സെന്ന് പറഞ്ഞാൽ അദൃശ്യമായ ഒരു ഇന്ദ്രിയമാണ്, നമ്മുടെ തലയ്ക്കുള്ളിലല്ലേ. അപ്പം നമുക്ക് തലയ്ക്കല്ലേ സമാധാനം കൊടുക്കുക, നമുക്ക് തന്നെ സമാധാനം കൊടുക്കുക, നമ്മുടെ മനസ്സിന് ശാന്തമാക്കുക. നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിലെ ഹോർമോൺസ് ഉണ്ട്. ഇതിങ്ങനെ പറഞ്ഞപ്പോൾ സയൻസായിട്ട് ഇത് ഹോർമോൺസ് എന്നങ്ങ് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ ഭാഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയാണ്. എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത് പ്രകൃതിയാണ്. ആ പ്രകൃതിയെ നമ്മൾ സമാധാനപ്പെടുത്തുക, നമ്മുടെ പ്രകൃതിയെ നമ്മൾ സമാധാനപ്പെടുത്തുക, ശാന്തമാക്കുക. അതേ ഒരു സൊല്യൂഷനുള്ളൂ. അപ്പോൾ മനസ്സിനെ നോവിക്കരുത്. ഇനിയും നമ്മൾ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ നിരീക്ഷിച്ചോണം. നമ്മളിപ്പോൾ ചിന്തകളെ നിരീക്ഷിക്കുന്നത് പോലെ ഇനി പുതിയ സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യ സാഹചര്യങ്ങളെ നിരീക്ഷിക്കണം. ഏത് വ്യക്തിയാണ് എന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, ഏത് സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തി പറയുന്നത് എനിക്ക് ആവശ്യമുണ്ടോ, എന്നെ വേദനിപ്പിക്കുന്നതാണോ? നമുക്ക് സംസാരിക്കാതിരിക്കാം, നമ്മുടെ കയ്യിലാണ് ഓപ്ഷൻ. നമ്മൾ മറ്റൊരാളുടെ കളിപ്പാവയായി മാറരുത്.
ഒരാളൊരു കണ്ണുരുട്ടി കാണിച്ചാൽ നമ്മൾ പേടിച്ച് നിരാശപ്പെട്ടിരിക്കരുത്. കാരണം അതിന് അയാളുടെ കണ്ണിലാണ് എൻ്റെ ജീവിതം ഇരിക്കുന്നത്. അതാണ് നമ്മൾ അനുഭവിക്കുന്ന വിഷമം. ഈ സന്ദർഭം എന്ന് പറയുന്നത് നമുക്കുണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഏതോ ഏത് വ്യക്തിയാണ് നമ്മുടെ മുന്നിൽ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം കാണിക്കുന്ന ആ ചേഷ്ടകളുണ്ട്, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, സംസാര ഭാഷ, അത് അയാളുടെയാണ്. അയാളുടെ മലിനമായതായിരിക്കാം, നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം, അതൊക്കെ അയാളുടെ തന്നെ. പക്ഷേ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും, അദ്ദേഹം പറയുന്നതിന് നമുക്ക് തിരിച്ച് പ്രതികരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റും. ഇവിടെയാണ് ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിൻ്റെ ഒരു വഴി ഇതാണ്. ഞാൻ പറഞ്ഞു, നമ്മളുണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ് നമുക്ക് ഓർമ്മകളായി വരുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് അദ്ദേഹം എന്ത് പറഞ്ഞാലും പ്രതികരിക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അദ്ദേഹം കണ്ണുരുട്ടി കാണിച്ചാൽ നമ്മൾ ഭയപ്പെടില്ല. അയാൾ പറയുന്ന പോലെ ഞാൻ ജീവിക്കില്ല. ഇതിനൊരു ശക്തി വേണം. ഈ ശക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം മനസ്സിനെ ഇത്തരത്തിലുള്ള തപസ്സെന്ന് നമുക്ക് വേണേൽ പറയാം, അല്ലെങ്കിൽ ഇതൊരു പ്രാക്ടീസാണ്. എങ്ങനെ മനസ്സിനെ സമാധാനപ്പെടുത്തുവാനുള്ള പ്രാക്ടീസ്. അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി നമ്മുടെ മുന്നിൽ വന്ന് നിന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് എങ്ങനെ പ്രതികരിക്കണം വേണ്ട പ്രതി പ്രതികരിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കാനുള്ളൊരു ശക്തി, ആ ശക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതൊരു പ്രാക്ടീസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇനിയും നമ്മൾ മനസ്സിനെ മലിനപ്പെടുത്തരുത്, അത് പ്രാക്ടീസ് ചെയ്തെടുക്കണം. കുറേ വിഷയങ്ങൾ പറയാനുണ്ട്. എങ്ങനെയാണ് ഇനി നമുക്ക് മനസ്സിനെ സമാധാനപ്പെടുത്തേണ്ടത്, ശാന്തമാക്കേണ്ടത് എങ്ങനെയാണെന്ന് വരും ദിവസങ്ങളിൽ അത് പറയാം. നന്ദി.